നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങളുമാണ് ചുറ്റിനും മുഴുവൻ. പ്രത്യേകിച്ച് ഞാനിരുന്ന് സംസാരിക്കുന്നത്, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് മലപ്പുറത്തിരുന്നാണ്. ഇവിടെ അതിൻ്റെ ആരവം കുറച്ച് കൂടുതലാണ്. നിലമ്പൂരിൽ പി വി അൻവർ എന്താകും, അല്ലെങ്കിൽ സ്വരാജ് ജയിക്കുമോ, ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമോ എന്നൊക്കെയാണ് ഇവിടെ ചർച്ച. ഇവിടെ അതിനേക്കാൾ വലിയ ചർച്ച, മനുഷ്യന് ആവശ്യമുള്ള ചർച്ചകൾ ഈ മാധ്യമ ലോകവും രാഷ്ട്രീയ പാർട്ടികളും ചർച്ച നടത്തിയിരുന്നു. മനഃപൂർവ്വം മറക്കാണെന്നാണ് തോന്നുന്നത്. കേരളത്തിലെ നാഷണൽ ഹൈവേ അറുപത്തിയാറിന്റെ തകർച്ച, അതായത് കേരള ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും മനോഹരമായി ഇത്രയും സൗകര്യമുള്ള ഒരു റോഡ് വന്നത്. അത് നമ്മൾ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. കേരളം അത് ആഘോഷിച്ചു. ആ വേനൽക്കാലത്ത് അതിന്റെ പണി കണ്ടിട്ട് മരുമോൻ മന്ത്രിയും കേരള സർക്കാരുമൊക്കെ അത് സ്വന്തം കൊട്ടയിലേക്ക് മാത്രമായി എടുത്തു വെച്ചുകൊണ്ട് ആഘോഷിക്കുകയും റീലിടുകയും ചെയ്യുകയും ചെയ്തു. ഈ മാത്രമായി എന്ന് ഞാൻ പറഞ്ഞത് കേരള സർക്കാരിന് അവകാശമുണ്ട്, ഉണ്ടായിട്ട് തന്നെയാണ് എടുത്തു വെച്ചത്. പക്ഷെ അവർക്ക് മാത്രമാണ് അവകാശമെന്ന് സ്ഥാപിച്ചെടുത്തതാണ് വിഷയമായത്. പക്ഷെ അതിനുശേഷം കൂരിയാട് ഒന്ന് പൊട്ടി വീണ് കഴിഞ്ഞ ശേഷം ആ അവകാശവാദവും ആ റീലും അത്തരം കാര്യങ്ങളൊന്നും കാണാനില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും അതുകൊണ്ടാകണമെന്ന് തോന്നുന്നുണ്ട് പെട്ടെന്ന് വാർത്തയൊന്നും ഇല്ലാതെ നേരെ നിലമ്പൂരിലേക്ക് മാധ്യമങ്ങളും മറ്റവരും എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഈ ഹൈവേ തകർന്നതും ഇനി ഭാവിയിൽ വരാനിരിക്കുന്ന ദുരന്തങ്ങളും ഒന്നും ഒരു വാർത്തയല്ലാതായത്. അത് കേരളത്തിന്റെ അവസ്ഥ. പക്ഷെ കേന്ദ്ര സർക്കാരിന്റെ നില അതല്ല. കേന്ദ്ര സർക്കാരിന് കേരള കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും പ്രത്യേകിച്ച് ഇവിടുത്തെ ഇടതും വലതും മറ്റുള്ളവരും കുറെ മാധ്യമങ്ങളുമൊക്കെ കുറ്റം പറയും, വർഗീയത പറഞ്ഞുകൊണ്ട് കുറ്റം പറയും, ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കുറ്റം പറയും. ഏതെങ്കിലും സംഘികളോ സുഡാപ്പികളോ കൊങ്ങികളോ പറയുന്നത് കേട്ട് കേന്ദ്ര സർക്കാരിന്റെ കുറ്റം പറയും, അല്ലെങ്കിൽ ആ വിലയിരുത്തലിൽ മോദി സർക്കാരിനെ ആക്ഷേപിക്കും. അതൊക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷേ അതൊന്നും കേട്ട് കുത്തിയിരിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയുമായിരുന്നില്ല. കൂരിയാട് പൊളിഞ്ഞതിന്റെ കൂരിയാട് പൊളിഞ്ഞത് മിനിറ്റുകൾക്കകം കേന്ദ്ര സർക്കാർ നടപടിയെടുത്തു. അന്വേഷണം നടത്താൻ ആളെ വെച്ചു എന്നുള്ളതാണ്. മിനിറ്റുകൾക്കകം, മണിക്കൂറുകൾക്കകം കൃത്യമായി മനസ്സിലായി ഇത് ആകെ പ്രശ്നമാണ്, നിർമ്മാണത്തിൽ വലിയ പാളിച്ച വന്നിട്ടുണ്ട്, ഉദ്ദേശവിധത്തിൽ കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് മനസ്സിലായി മനസ്സിലായപ്പോൾ പ്രോജക്ട് എഞ്ചിനീയറെ പിരിച്ചങ്ങോട്ട് വിട്ടു. പിന്നെ എക്സ്ക്യൂസ് ഒന്നുമില്ല അവിടെ. നമ്മുടെ പിണറായി സർക്കാരൊക്കെ ചെയ്യുന്നത് പോലെ അവിടെ കിടന്ന് മെഴുകുന്നൊന്നുമില്ല, ന്യായീകരിച്ച് മെഴുകാനൊന്നും നിന്നിട്ടില്ല. അത് അതുകൊണ്ടാണ് ഇതുകൊണ്ടാണെന്ന് പറയാൻ നിന്നിട്ടില്ല. വേഗം അയാളുടെ കഴിവുകേടാണ്, അയാളുടെ ഉത്തരവാദിത്വം അയാൾ കൃത്യമായി നിർവഹിക്കാത്തത് കൊണ്ടാണ് ഈ തകർച്ച വന്നത് എന്നത് തെളിവാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇയാളെ സ്ഥാനത്ത് വേണ്ട, സസ്പെൻഷനിൽ പിരിച്ചങ്ങോട്ട് വിട്ടു. പിന്നെ പ്രോജക്ട് മാനേജറെ പ്രോജക്ട് മാനേജറെ സസ്പെൻഡ് ചെയ്തു. ഈ നടപടി വളരെ പെട്ടെന്ന് വന്നു. തലകൾ ഒരുപാട് ഉരുണ്ടു. നടപടികൾ വളരെ വേഗത്തിൽ നടപടികൾ വന്നു. ഏത് കമ്പനിയാണോ പണിയെടുത്തിരുന്നത് ആ കമ്പനിയെ ഒരു നിമിഷം പോലും ആലോചിക്കാതെ വേഗം അതിനെ കരിമ്പട്ടിയിൽ ഉൾപ്പെടുത്തി തീർന്നോ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ഭാഗങ്ങളും, അതായത് നാഷണൽ ഹൈവേന്റെ ഈ ഭാഗത്ത് പണിയെടുക്കുന്ന മുഴുവൻ ഭാഗങ്ങളും ബാക്കിയുള്ള ഭാഗം മുഴുവൻ ഇഞ്ചോടിഞ്ച് പരിശോധിക്കണം. അതായത് മുഴുവൻ അതിന്റെ അലൈൻമെന്റും മറ്റു കാര്യങ്ങളും എല്ലാം എന്തൊക്കെയാണോ നോക്കേണ്ടത് അത് മുഴുവൻ അരച്ച് ഗുണിച്ച് പരിശോധിക്കാൻ ഉത്തരവ് വിട്ടു. ഇനിയാണ് കുടുങ്ങുന്നത്. നാല് കമ്പനികൾക്ക് നോട്ടീസ് അയച്ചു എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ കൂരിയാട് സംഭവിക്കാൻ പോകുന്നത്, കൂരിയാട്ടത്തെ പാലം പണിയേണ്ടി വരും. ആ പാലത്തിന്റെ പണി, അതിനുള്ള ചെലവ് മുഴുവൻ കമ്പനി വഹിക്കേണ്ടി വരും. കേരളത്തിൽ നാഷണൽ ഹൈവേ അറുപത്തി ആറ് പണിയെടുക്കുമ്പോൾ അതിന്റെ മൊത്തം ഡിസൈനിൽ പാളിച്ചയുണ്ട് എന്നാണ് കേന്ദ്രം കണ്ടെത്തിയിരിക്കുന്നത്. ഇനി നേരിട്ട് ആരൊക്കെയാണോ അവരുടെ തലയുരുട്ടിക്കൊണ്ട് ഈ ഹൈവേ എത്രയും പെട്ടെന്ന് അത് പ്രാവർത്തികമാക്കണം എന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചെയർമാൻ സന്തോഷ് യാദവ് നാളെ, അതായത് അടുത്ത ദിവസം മുപ്പത്തി ഒന്നാം തീയതി കേരളത്തിലെത്തുമെന്നാണ് പറയുന്നത്. കേരളത്തിലെ കാലാവസ്ഥ പരിശോധിച്ചിട്ടില്ല, കേരളത്തിന്റെ മണ്ണിനെ പരിഗണിച്ചിട്ടില്ല, ഇതൊന്നും ചെയ്യാതെ മൊത്തം ഡിസൈനിലും പാളിച്ചയുണ്ട്. പാലങ്ങൾ ഒഴികെയുള്ള മുഴുവൻ ഭാഗങ്ങളും ഇഞ്ചോടിഞ്ച് പരിശോധിച്ചിട്ട് മിക്കവാറും ഒക്കെ ഭാഗങ്ങൾ പണിയെടുക്കേണ്ടി വരും, പുതുക്കി പണിയെടുക്കേണ്ടി വരും, പൊളിച്ചു പണിയെടുക്കേണ്ടി വരും. അതതിന്റെ പണികൾ ഏതേത് മേഖലയിൽ ഏതേത് കമ്പനികളാണോ പണിയെടുത്തിട്ടുള്ളത് അതത് കമ്പനികൾ തന്നെ അതിന്റെ മുഴുവൻ ചെലവും വഹിക്കേണ്ടിയും വരും. ഒരൊറ്റ മഴയത്ത് ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ ഇനി എത്ര പതിറ്റാണ്ടുകളുടെ മഴ കൊള്ളേണ്ട റോഡാണത്. അപ്പൊ ഈ വഴി വിടാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്ത് പരിശോധിച്ചിട്ടാണ് ഈ റോഡ് ഇവിടെ പണിതത്? ഈ വീഡിയോയിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, വെയില് നല്ല വെയിലായിരുന്നു ഏതാണ്ട് ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പ് വരെ. ആ സമയത്ത് ഈ റോഡ് തിളങ്ങി നിന്നപ്പോ ആ റീലിട്ടവരൊന്നും ഇപ്പൊ കാണാനില്ല. അന്ന് റീലിട്ട് എന്റേതാണ് എന്റേതാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നു, ഞങ്ങളുടേതാണ് എന്നൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന ആ കൂട്ടരെല്ലാം ഇന്ന് narendra modi സർക്കാരിന്റെ മണ്ടയിലേക്ക് വെച്ചിട്ട് അതെല്ലാം മോദി സർക്കാരിന്റെ അഴിമതിയാണ്, മോദി പണം കട്ടുമുടിച്ചത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളി അങ്ങോട്ട് വിടാൻ നോക്കി. പക്ഷേ narendra modi സർക്കാരിന്റെ നടപടികൾ വളരെ പെട്ടെന്നുള്ള നടപടികൾ ഒരിക്കലും പിണറായി സർക്കാരിനോ അല്ലെങ്കിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സി പി എമ്മിനോ നടക്കാത്ത, കാരണം അവർക്ക് അവരുടെ ആൾക്കാരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ പോകാൻ പറ്റൂ. ഇവിടെ narendra modi സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കീഴുമേലൊന്നും നോക്കിയിട്ടില്ല. നടപടികൾ പച്ചയ്ക്ക് കൃത്യമായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് സത്യത്തിൽ സഖാവ് pinarayi vijayan ഉം മന്ത്രിസഭയും. വഴിമാറ്റി വിട്ടുകൊണ്ട് നിലമ്പൂരിലേക്ക് നേതാക്കളും അതുപോലെ മാധ്യമങ്ങളും എല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന അതുകൊണ്ടാണ്. ഹൈവേ കുറിച്ച് ഇനി മിണ്ടൂല. കാരണം ഹൈവേയിൽ ഇപ്പൊ നടക്കുന്നത് ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. മിക്കവാറും ഹൈവേ മുഴുവൻ ഒരു പൊളിച്ചെടുത്ത് ഒരു പൊളിച്ചുപണി ഉണ്ടാകും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്, നമുക്ക് അടുത്തൊരു അവസരം വന്നിട്ടുള്ളത്. ചൈനീസ് വൻമതിൽ പോലെ ഒരു വൻമതിൽ അവിടെ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു കാര്യവുമില്ലാതെ പണിതു വെച്ചിട്ടുള്ള ആ വലിയ കോട്ട, ആ കോട്ട ഇടിച്ചു പൊളിച്ച് പാലമാക്കാനുള്ള ഒരു സുവർണ അവസരമാണ് മുന്നിൽ വന്നിട്ടുള്ളത്. എല്ലാവരും കേന്ദ്ര സർക്കാരിനോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ, നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കാര്യം ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ, നമ്മുടെ ജനപ്രതിനിധികൾ ഇവിടെ ഉണ്ടല്ലോ, നിലമ്പൂരിൽ നിന്ന് തൽക്കാലത്തേക്കൊന്ന് മാറി ഇവിടുത്തെ എം പിമാരെ കൊണ്ട് നേരെ കേന്ദ്രത്തില് ഗഡ്കരിയെ ഒന്ന് ബോധിപ്പിക്കാമെന്ന് ശ്രമിച്ചു നോക്ക്. ഈ കമ്പനികളെല്ലാവരും കൂടെ ഉഡായിപ്പിൽ പണിഞ്ഞു വെച്ചിട്ടുള്ള, കേരളം ആഗ്രഹിക്കാത്ത രീതിയിലുള്ള, കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഒരു നിലയ്ക്കും പറ്റാത്ത രീതിയിലുള്ള നിർമ്മാണ രീതി ഉണ്ടല്ലോ, നമ്മുടെ അപ്പുറം ഇപ്പുറം ഉള്ളവരെ വേർപെടുത്തിക്കൊണ്ടുള്ള ഈ നിർമ്മാണം, അതുകൊണ്ട് മാറ്റിയിട്ട് അവിടെയൊക്കെ പാലം അങ്ങോട്ട് വരും. അത് കമ്പനികളുടെ ചെലവിൽ വരും. കാര്യം കേന്ദ്ര സർക്കാർ ഇമ്മാതിരി അപ്പുറവും ഇപ്പുറവും നിങ്ങൾ രണ്ട് സംസ്ഥാനമാക്കിക്കൊള്ളൂ അല്ലെങ്കിൽ രണ്ട് രാജ്യമാക്കിക്കൊള്ളൂ, ചൈനീസ് വൻമതിൽ പണിഞ്ഞോളൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല.
നല്ല റോഡ് വേണം, അത് ജനങ്ങൾക്ക് സൗകര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി അത് നടപ്പിലാക്കാനേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ പെരടിക്ക് വെച്ചു കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ അവസരം, ഇപ്പൊ കിട്ടിയിട്ടുള്ളൊരു അവസരം ഉണ്ടല്ലോ, ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താൻ നമ്മുടെ ജനപ്രതിനിധികളോട് പറയണം.
Different angles. Don't forget to subscribe and support this channel.